ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പത്തനംതിട്ടയിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ KSRTC ബസ്സിനുള്ളിൽ തർക്കം. തിരുവനന്തപുരം തൊട്ടിൽപ്പാലം KSRTC superfast ബസ്സിലാണ് പ്രതിഷേധമുണ്ടായത്. തർക്കത്തെ തുടർന്ന് കണ്ടക്ടർ സിനിമ ഓഫ് ചെയ്തു. യാത്രക്കാരിൽ ചിലർ ദിലീപിന് അനുകൂലമായി നിലപാടെടുത്തത് തർക്കത്തിനുമിടയാക്കി. പത്തനംതിട്ട സ്വദേശിയായ ലക്ഷ്മി ആർ ശേഖറാണ് ബസ്സിനുള്ളിൽ ആദ്യം പ്രതിഷേധം അറിയിച്ചത്. പിന്നാലെ ഭൂരിഭാഗം യാത്രക്കാരും തന്നെ അനുകൂലിച്ചു എന്നും തുടർന്ന് കണ്ടക്ടർക്ക് സിനിമ ഓഫ് ചെയ്യേണ്ടി വന്നെന്നും യാത്രക്കാരി ലക്ഷ്മി പറഞ്ഞു. പത്തനംതിട്ടയിലാണ് ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ KSRTC ബസ്സിനുള്ളിൽ തർക്കം. കോടതി വിധി വന്നതിന് പിന്നാലെ സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളടക്കം ഉടലെടുത്തിരുന്നു. ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള തരത്തിൽ ചില ചർച്ചകൾ ഉരുത്തിരിഞ്ഞു. കോടതി വെറുതെ വിട്ട ഒരു സമീപനമാണ്, അല്ലെങ്കിൽ തെളിവുകളില്ലാത്തതിന്റെ പേരിൽ ദിലീപിനെ, എട്ടാം പ്രതിയായിരുന്ന ദിലീപിനെ വെറുതെ വിട്ടതാണ്. എന്നാൽ അതിനുശേഷം ദിലീപിന് ഇതിൽ പങ്കുണ്ട് എന്നുള്ള തരത്തിൽ വരെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നിരുന്നു. അനുകൂലിച്ചും പ്രതിഷേധിച്ചുമൊക്കെ തന്നെ നിരവധി പേർ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെയുണ്ട്. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ പത്തനംതിട്ടയിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ KSRTC ബസ്സിനുള്ളിൽ ഒരു തർക്കം ഉടലെടുത്തതാണ്. തിരുവനന്തപുരം തൊട്ടിൽപ്പാലം KSRTC superfast ബസ്സിലാണ് അത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായത്. തർക്കം രൂക്ഷമായതിനെ തുടർന്ന് കണ്ടക്ടർക്ക് ആ സിനിമ ഓഫ് ചെയ്യേണ്ടി വന്നു. യാത്രക്കാരിൽ ചിലർ ദിലീപിന് അനുകൂലമായി നിലപാടെടുത്തതും തർക്കം കൂടുതൽ കലുഷിതമാക്കി, രൂക്ഷമാക്കി എന്നുള്ളതും കൂടിയാണ്. ഈ പത്തനംതിട്ട സ്വദേശി ലക്ഷ്മി ആർ ശേഖറാണ് ബസ്സിനുള്ളിൽ ആദ്യം ഈ ഒരു പ്രതിഷേധം അറിയിച്ചത് എന്നുള്ളതാണ്. ഈ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ ഒരു പ്രതിഷേധം അറിയിച്ചത് പത്തനംതിട്ട സ്വദേശി ലക്ഷ്മി ആർ ശേഖർ ആണെന്നുള്ളതാണ്. പിന്നാലെ ഭൂരിഭാഗം യാത്രക്കാർ തന്നെ അനുകൂലിച്ചു എന്നുള്ളതും കൂടിയാണ് യാത്രക്കാരി ലക്ഷ്മി ആർ ശേഖർ പറയുന്നത്. തുടർന്നാണ് കണ്ടക്ടർക്ക് സിനിമ ഓഫ് ചെയ്യേണ്ടി വന്നതെന്നും യാത്രക്കാരി ലക്ഷ്മി പറഞ്ഞു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഒത്തിരി പേരുണ്ടാവും.
പേര് പറ, പേര് പറ.
ഇവിടെ ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ
ഇതൊക്കെ വെറുമില്ല ഇതുപോലെ എന്തോ ഞവളി പിടിക്കുന്ന കാര്യം പോലെ.
ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആ ആര് പറഞ്ഞു?
വനിതകൾ മാത്രമല്ല ഇത്.
ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്.
ആരാ
വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. ആ എന്തോ എന്തോന്ന് വിധി, ഇതിനപ്പുറത്തെ വിധി നമ്മൾ കണ്ടതാ.
വെറുതെ വിട്ട എന്തിനാ? ജഡ്ജിക്ക് എന്തോ കുന്നം കുഴിയിരിക്കുവായിരുന്നു. ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു.
അതെ ചേട്ടൻ കൂടുതൽ വലിയ ആളൊന്നും കളിക്കണ്ട.
ഹൈക്കോടതി ജഡ്ജി. ആരാ?
എടുക്ക സാർ വീഡിയോ, ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്.
നമ്മളെല്ലാം പറയും. ലൈവ് ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു.
ആഹാ, നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലാകാൻ നോക്കണ്ട കേട്ടോ. ആ
അല്ല,
ഇത് വെള്ളരിക്കപ്പെടണമൊന്നുമല്ല.
ആ കോടതി വിധി വന്നതിന് ശേഷമുള്ള കാര്യം പറയണേ.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ എന്തിനാ പിന്നെ കോടതി?
ആ പല വിധികളും വന്നിട്ടുണ്ട്.
നിങ്ങൾ വനിതകൾ മാത്രം പറ.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ. ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്. ഇത് താഴത്തെ കോടതി മാത്രം.
ഭാഗ്യലക്ഷ്മി എന്തോ പറഞ്ഞേ?
ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല. ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
ചുമ്മാ അഴിഞ്ഞ വെള്ളത്തിൽ കയറി.
അപ്പോൾ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂർ വരെ 2-2.5 മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനത് കണ്ടക്ടറോട് അറിയിച്ചു. അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ് തന്നാൽ മതി, ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, 99% പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി ഞാനിത് പ്രതികരിക്കാമെന്നാണ് പല ആൾക്കാരും പറഞ്ഞത്, വനിതകൾ. അപ്പോൾ ഞാൻ അവരുടെയും കൂടെ പിന്തുണയോടുകൂടി ഞങ്ങൾ എഴുന്നേറ്റ് കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണണം താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആൾ ഈ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്.
നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ആ കുറ്റവിമുക്തനാക്കപ്പെട്ട ഒരാൾ ഒരു കുറ്റക്കാരനാണ് എന്ന് പറയാനുള്ള ഒരു അധികാരം നമുക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇനി പരോക്ഷമായി അല്ലെങ്കിൽ പ്രത്യക്ഷമായി ചിലപ്പോൾ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ പോലും തെളിവുകളില്ലാത്ത ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് കോടതി അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ ആ കോടതി വിധിയെ മാനിക്കുക. തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് കോടതിയാണ്, പ്രോസിക്യൂഷനാണ്, നിയമ സംവിധാനമാണ്. അപ്പോൾ നിയമ സംവിധാനങ്ങളെ മാനിക്കുക, അതിൽ പ്രതിഷേധം മാത്രം അറിയിക്കുക, ഇത്തരത്തിലുള്ള കലാസൃഷ്ടികളെ ഇതിലേക്ക് ഇത്തരം സംഭവങ്ങളിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലൊരു സംഭവം നടന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിലാണ് KSRTC ബസ്സിനുള്ളിൽ തർക്കം രൂക്ഷമായത്, ഉടലെടുത്തത്. പിന്നീട് അത് തർക്കം രൂക്ഷമായതിന്റെ പേരിൽ ആ ബസ്സിന്റെ കണ്ടക്ടർക്ക് ആ സിനിമ ഓഫ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഭവത്തെ സംബന്ധിച്ച വാർത്ത എന്നുള്ളത്.
ഒത്തിരി പേരുണ്ടാവും ഇവിടെ.
ആ പേര് പറ, പേര് പറ.
ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ
ഇതൊക്കെ വെറും ഇത് വെറുമില്ല, ഇതുപോലെ എന്തോ ഞമ്മളി പിടിക്കുന്ന കാര്യം പോലെ.
ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആ ആര് പറഞ്ഞു?
വനിതകൾ മാത്രമല്ല ഇത്.
ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്.
ആരാ
വനിതകളോട് എല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. ആ എന്തോ എന്തോന്ന് വിധി, ഇതിനപ്പുറത്തെ വിധി നമ്മൾ കണ്ടതാ.
വെറുതെ വിട്ട എന്തിനാ? ജഡ്ജിക്ക് എന്തോ കുന്നം കുഴിയിരിക്കുവായിരുന്നു. ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു.
അതെ ചേട്ടൻ കൂടുതൽ വലിയ ആളൊന്നും കളിക്കണ്ട.
ഹൈക്കോടതി ജഡ്ജി ആരാ?
എടുക്ക സാർ വീഡിയോ, ലൈവ് ഇട്, ലൈവ് ഇട്, ലൈവ് ഇട്.
നമ്മളല്ലേ പറയും. ആ ലൈവ് ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു.
ആഹാ, നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലാകാൻ നോക്കണ്ട കേട്ടോ. ആ ഇത് വെള്ളരിക്കപ്പെട്ടൊന്നും അല്ല.
അല്ല, ജഡ്ജി കുന്നം പിഴുകിയിരിക്കുവായിരുന്നു. ആ കോടതി വിധി വന്നതിന് ശേഷം ആ കാര്യം പറയുന്നത്.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്.
പിന്നെ എന്തിനാ പിന്നെ കോടതി?
ആ പല വിധികളും വന്നിട്ടുണ്ട്.
നിങ്ങളെ വനിതകളെ മാത്രം പറ.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ, ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്, ഇത് താഴത്തെ കോടതി മാത്രം.
എവിടെ ഉണ്ട് ഭാഗ്യലക്ഷ്മി? എന്തോ പറഞ്ഞേ?
ആ ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല, ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
ചുമ്മാ ഇല്ല, അഴിഞ്ഞ വെള്ളത്തിൽ കയറി.
MS ഫനീഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. MS, ഇപ്പോൾ ഈ ഒരു സംഭവം ഒരു ചെറിയ തർക്കത്തിൽ നിന്ന് തുടങ്ങി അത് പിന്നീട് എവിടം വരെ എത്തി എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അവിടുത്തെ അതിലെ ശബ്ദ സംഭാഷണങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നു. ദിലീപിന്റെ ആളാകണ്ട, ദിലീപിനെ പോലെ ആകണ്ട എന്നുള്ള തരത്തിലൊരു പരാമർശത്തിലേക്കൊക്കെ തന്നെ ആ യുവതി കടന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുന്ന ഒരു തരത്തിലുള്ള സമീപനം അതെത്രത്തോളം ദോഷകരമാകും, അല്ലെങ്കിൽ അതെത്രത്തോളം അത് ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അതിന്റെ ആവശ്യമുണ്ടോ?
പ്രസാദ്, മൂന്ന് തരത്തിൽ ഈ വാർത്തയെ കാണേണ്ടി വരും. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയുടെ പ്രതികരണം ആദ്യമായിട്ട് വന്ന ദിവസമാണ് ഇന്ന്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജു വാര്യരുടെ പ്രതികരണം ആദ്യമായിട്ട് വന്ന ദിവസമാണ് ഇന്ന്. ഈ രണ്ട് പ്രതികരണങ്ങളും ഇതുവരെ വിധി പ്രഖ്യാപനത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള മറ്റ് പ്രതികരണങ്ങളിൽ നിന്നും മറ്റ് വാദപ്രതിവാദങ്ങളിൽ നിന്നും ചർച്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ബസ്സിലെ സംഭവത്തെ കാണേണ്ടതുണ്ടോ എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് പ്രതികരണങ്ങളും ഇന്ന് വന്നില്ല എങ്കിൽ തന്നെയും ഈ രീതിയിലുള്ള ഒരു പൊതുഗതാഗത സംവിധാനത്തിനകത്ത് KSRTC ബസ്സിൽ നടൻ ദിലീപ് അഭിനയിച്ച ഈ പറക്കും തളിക എന്ന സിനിമ പ്രദർശിപ്പിച്ചത് പ്രതിഷേധാർഹമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് യാത്രക്കാരിൽ ചിലർ എഴുന്നേറ്റ് നിന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ദിലീപിൻ്റെ ഒരു സിനിമയും ആ രീതിയിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇതേപോലെ മറ്റു ഇടങ്ങളിലും ചിലർ എഴുന്നേറ്റ് നിൽക്കാനും ദിലീപിനെ അനുകൂലിക്കുന്നവർ അതിനെ പ്രതിരോധിക്കാനും ഒരു പക്ഷേ ശ്രമിച്ചു എന്ന് വന്നേക്കാം. അത് ദിലീപിനെ അനുകൂലിക്കുന്നവർ മാത്രമാകണമെന്നില്ല. സെൻസർ ചെയ്യപ്പെട്ട, നിയമപരമായിട്ട് സെൻസർ ചെയ്യപ്പെട്ട ഒരു സിനിമ എവിടെയും പ്രദർശിപ്പിക്കുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ള വാദം വന്നേക്കാം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായിട്ടുള്ള കാര്യം, KSRTC ബസ്സിനകത്ത് ഇത്തരത്തിൽ സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിനകത്ത് ലൗഡ് സ്പീക്കർ ഉപയോഗിച്ചുകൊണ്ട് പാട്ടുകൾ വെക്കുന്നതടക്കമുള്ളവ നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ ബസ്സിനകത്ത് നടൻ ദിലീപിൻ്റെ എന്ന് മാത്രമല്ല, മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ആരുടെയും സിനിമകൾ വയ്ക്കാൻ പാടുള്ളതല്ല. ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരിൽ പലതരത്തിലുള്ള യാത്രക്കാരുണ്ടാവും. ആ പലതരത്തിലുള്ള യാത്രക്കാർക്ക് പലതരത്തിലുള്ള മാനസിക വിചാരങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ അച്ഛൻ മരിച്ചിട്ട് അച്ഛൻ്റെ ഡെഡ് ബോഡി കാണുന്നതിന് വേണ്ടി പെട്ടെന്ന് പോകുന്ന ഒരു പാവപ്പെട്ട ഒരു യാത്രക്കാരൻ അതിലുണ്ടായിരിക്കാം. അയാൾക്ക് ദിലീപിൻ്റെ എന്ന് മാത്രമല്ല ഏതൊരു വ്യക്തിയുടെയും കോമഡി സിനിമ കണ്ടുകൊണ്ട് പോകാനുള്ള അവസ്ഥയുണ്ടാവില്ല. പ്രൈവസിയുടെ ഒരു കാലഘട്ടമാണോ? ഒരു പൊതു ഗതാഗത സംവിധാനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാ യാത്രക്കാർക്കും സ്വകാര്യത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ വ്യക്തികളുടെയും കൈകളിൽ ഇക്കാലത്ത് മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ടും എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ അവർക്കിഷ്ടമുള്ള ഏത് സിനിമയോ പാട്ടോ കാണാനുള്ള സൗകര്യമുള്ളൊരു കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു പൊതുഗതാഗത സംവിധാനത്തിനകത്ത് ഈ ഉച്ചത്തിൽ പാട്ട് വയ്ക്കുകയോ അല്ലെങ്കിൽ സിനിമ വയ്ക്കുകയോ അതിനുവേണ്ടി പ്രത്യേകം TV തയ്യാറാക്കി വെക്കുകയോ ചെയ്യുക എന്ന് പറയുന്നത് KSRTCയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ബസ്സുകളിൽ, സ്വകാര്യ ബസ്സുകളാവട്ടെ ഏത് ബസ്സിലാവട്ടെ, ഉച്ചത്തിൽ പാട്ട് ഉച്ചത്തിലെന്നല്ല ലൗഡ് സ്പീക്കർ വെക്കാൻ പാടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. അത് KSRTCയിൽ തന്നെ ഉണ്ടാവുന്നു എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് അതിൽ ഒന്നാമതായിട്ട് വരുന്നത്. ഇപ്പോൾ ഇതേപോലെയുള്ള സിനിമകളിൽ വരുന്ന ഒരു ഗാനരംഗത്തിൽ ഒരു ലിപ് ലോക്ക് പോലെയുള്ള ഒരു രംഗമുണ്ടെങ്കിൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു കുട്ടിയെയും കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു അമ്മയ്ക്കോ പിതാവിനോ എഴുന്നേറ്റൊന്നും ചോദ്യം ചെയ്യാൻ കഴിയും ആ രീതിയിൽ. അപ്പോൾ ഇതിൽ പല തലങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഇത്തരത്തിൽ KSRTC ബസ്സിൽ നടക്കുന്നത് നിയമലംഘനമാണ് എന്നുള്ളതാണ്. മറിച്ച് മറ്റ് ഈ കാര്യങ്ങൾ ദിലീപിന്റെ സിനിമ വെക്കുന്നതിനെതിരെ പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് വരുന്നതിനെ നമ്മൾ സൂക്ഷിച്ച് വേണം. അത് വിശകലനം ചെയ്ത് ചർച്ച ചെയ്യാറായിട്ടുള്ള ഒന്നായിട്ട് മാറിയിട്ടില്ല ഈ നിമിഷത്തിൽ. ഈ ഒരു വാർത്തയെ ആ രീതിയിലാണ് കാണേണ്ടത് എന്നാണ് ഈ നിമിഷങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ പറയാൻ കഴിയുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് MS സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യ കാരണം എന്നതിനേക്കാൾ ഉപരി ഇതിൽ ദിലീപിന്റെ ചിത്രം പ്രദർശിപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം വന്നത്. അതിനുശേഷമുള്ള തർക്കവും അത്തരത്തിലുള്ള ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. എന്നിരുന്നാലും ഇവിടെ KSRTC ബസ്സിനുള്ളിൽ ഒരു നിയമലംഘനം നടന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായും പറയേണ്ടത്. കാരണം പല മാനസിക സാഹചര്യങ്ങൾ മറികടന്ന് അല്ലെങ്കിൽ പല മാനസിക നിലയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരിൽ അവരുടെ സ്വകാര്യത മാനിക്കേണ്ട ഒരു സാഹചര്യം KSRTC ബസ്സിൽ അല്ലെങ്കിൽ ഒരു പൊതുസമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ പൊതുഗതാഗതങ്ങളിൽ ഇത്തരത്തിലുള്ള സിനിമകൾ പൊതുവെ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത്തരത്തിൽ നോക്കുമ്പോൾ ഇതൊരു നിയമലംഘനമാണ്. പിന്നീട് അതിൻ്റെ മറ്റൊരു തലം നോക്കുമ്പോൾ അല്ലെങ്കിൽ ദിലീപിന്റെ കേസിലേക്ക് അല്ലെങ്കിൽ ഈ അതിജീവിത ഈ നടി ആക്രമിക്കപ്പെട്ട കേസിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം ഇങ്ങനെയായതിനെ സംബന്ധിച്ചും വലിയ രീതിയിൽ ആശങ്ക ഉണർത്തുന്നതാണ്. എന്നിരുന്നാലും അത്തരത്തിലൊരു പ്രതിഷേധമുയർന്നു. ഭൂരിഭാഗവും പ്രതിഷേധമുയർത്തിയ ആ യാത്രക്കാരിക്കൊപ്പമായിരുന്നു. പിന്നീടത് ആ സിനിമ ഓഫ് ചെയ്യേണ്ടി വന്നു കണ്ടക്ടർക്ക് എന്നുള്ളതാണ് ഈ വാർത്തയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ ഞാൻ കേശവദാസപുരത്ത് നിന്ന് അടൂർ വരെ 2-2.5 മണിക്കൂർ ഞാൻ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാനത് കണ്ടക്ടറോട് അറിയിച്ചു. അപ്പം ഒന്നുകിൽ ഈ സിനിമ നിർത്തണം, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അടുത്ത സ്റ്റോപ്പിൽ ടിക്കറ്റ് തന്നാൽ മതി, ഞങ്ങൾ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നിങ്ങൾ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് വട്ടപ്പാറയ്ക്ക് ടിക്കറ്റ് തരികയാണ് ചെയ്തത്. വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, 99% പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി ഞാനിത് പ്രതികരിക്കാമെന്നാണ് പല ആൾക്കാരും പറഞ്ഞത്, വനിതകൾ. അപ്പോൾ ഞാൻ അവരുടെയും കൂടെ പിന്തുണയോടുകൂടി ഞങ്ങൾ എഴുന്നേറ്റ് കണ്ടക്ടറോട് പറഞ്ഞു, ഈ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ ഭൂരിപക്ഷം പേർക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഇത് നിർത്തണമെന്ന് പറഞ്ഞു. കണ്ടക്ടർ നേരത്തെ വിസമ്മതിച്ച ആൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായം മാനിച്ചത് പിന്നെ നിർത്തുകയാണ് ചെയ്തത്.